വൃക്കരോഗിക്ക് കൈത്താങ്ങുമായി ജോയ് ആലുക്കാസ് ഫൗണ്ടേഷനും നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയവും.
ഇല്ലല്ലോ. അപ്പം അവർക്ക് അതിൽ പോലും കുറച്ച് പൈസ പോലും ഇട്ട് ചെയ്യാനുള്ള ഒരു സാമ്പത്തികം ഇല്ല. അതുകൊണ്ട് അതിങ്ങനെ പെൻഡിങ്ങിൽ കിടക്കുക.
പൈസയില്ല.
2 ലക്ഷം രൂപയുണ്ട്. 2 ലക്ഷം രൂപ കൊണ്ട് 3 സെൻറ്റ് വസ്തു വാങ്ങിച്ച് കാണിക്കുകയും വേണം. ഇപ്പോൾ കര എവിടെ കിട്ടും 2 ലക്ഷം രൂപയ്ക്ക് 3 സെൻറ്റ് വസ്തു?
ജില്ലയിലും വേണ്ടിയല്ലേ, വയലെങ്ങും പോയി മേടിക്കാതിരുന്നാൽ നല്ലത്.
അല്ല, ഇനി വയൽ മേടിക്കാൻ സമ്മതിക്കത്തില്ല.
ആ അതെ, അത് ആ
ഓണർഷിപ്പൊക്കെ എടുക്കാൻ ഭയങ്കര പാടാണ്.
ആ.
ഇപ്പം ഇവര് വർഷങ്ങളായിട്ട് വാടക വീടുകളിലായിരുന്നു കഴിഞ്ഞത്. അപ്പൊ ഈ ഒരു അസുഖം കൂടെ ആയപ്പം
അല്ല, ഇത് വാടകയല്ല, വാടക വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നതാ.
അല്ല, ഇല്ല, ഇവര് വേറെ ആയിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്.
അപ്പം ഇവര്
ഉം.
ഇവര് ഭാര്യയും ഭർത്താവും മക്കളുമായിട്ട് വേറെ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ അസുഖവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കെയറിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഇപ്പൊ ഇവര് അച്ഛന് ഉള്ള അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഇവരിവിടെ വന്നിരിക്കുക.
അല്ല, സാമ്പത്തികം അതിന് വാടക കൊടുക്കാനുമില്ല.
ഉം.
രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, 10-ലും 7-ലും പഠിക്കുന്ന രണ്ട് കുഞ്ഞുങ്ങളാണ്. അപ്പം അവരെ പഠിപ്പിക്കുന്നതിനും കഴിഞ്ഞ ആഴ്ച വീട്ടിൽ വന്നപ്പം അതുപോലും പറ്റാത്ത ഒരവസ്ഥയാണ് ഇവിടെ ഉള്ളത്.
അപ്പൊ ആ കിറ്റ്
ഉം. ഇത് നമുക്ക് ഡയാലിസിസ് ചെയ്യുന്നതിനുള്ള ട്യൂബും കിറ്റുമാണ്. ഇത് നമുക്ക് ഒരു 8 മുതൽ, അത് ഡോക്ടർ പറയും, എന്തായാലും ഒരു 8 മുതൽ 10 പ്രാവശ്യം വരെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഇതാണ്. അവിടെ ഏൽപ്പിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് ശങ്കേഴ്സിലല്ലേ അഡ്മിറ്റ് ചെയ്യുന്നത്?
ശങ്കേഴ്സ്. അപ്പൊ ആ സമയമാകുമ്പോഴത്തേക്ക് നിങ്ങൾ ഇടയ്ക്കൊന്ന്
അപ്പോൾ ഇതിന് ഈ അപേക്ഷാ ഫോം എല്ലാ മാസവും ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഫൗണ്ടേഷൻ്റെ ഒരു അപേക്ഷാ ഫോമുണ്ട്, നിങ്ങൾക്ക് തന്നിട്ടുണ്ട്.
ആ.
അത് നിങ്ങളുടെ ഡീറ്റെയിൽസ് പൂരിപ്പിച്ച് പഞ്ചായത്ത് മെമ്പറും ഡോക്ടറെ ഇതും പൂരിപ്പിച്ച് റേഷൻ കാർഡ് ഓഫീസിൽ എത്തിക്കണം. എന്നാലേ നമുക്ക് അടുത്ത മാസം മുതൽ തരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് അത്
എല്ലാ മാസവും നമുക്കിത് നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോയിട്ട് നോക്കാം. സാറിൻ്റെ ഒരു കല്യാണമാണ്.
അത് വരത്തില്ല, അത് വേറെ കാര്യം.
ആ മെമ്പർ വരുന്നു. ജോയി ആലുക്കാസിന്റെ മാനേജർ. ഇപ്പം ഒരു വർഷങ്ങളായിട്ട് നമ്മൾ ഈ ഡയാലിസിസ് ചെയ്യുന്ന ആൾക്കാർക്ക്
തന്നാൽ മതി.
ഇവിടെ ഫോം ഇരിപ്പുണ്ടല്ലോ, ഫോം ഇരിപ്പുണ്ടല്ലോ.
എന്റെ ഇരിപ്പുണ്ട്, എന്റെ ഇരിപ്പുണ്ട്.
ഞാനിപ്പോൾ എത്തിക്കാം അവിടെ. ഇന്ന് ഡോക്ടർ ഇല്ലായിരുന്നു അന്നും.
ചെയ്യുന്നതിനുള്ള ഡയാലിസിസ് ട്യൂബും കാര്യങ്ങളെല്ലാം ആലുക്കാസിൽ കൊടുക്കുന്നതിനുള്ള ഒരു ഇത് നിങ്ങളെ കണ്ട് നേരിട്ടൊന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവരിതിപ്പോൾ നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിച്ച് കൊടുക്കുകയല്ലേ ചെയ്യുന്നത്.
അതെ,
അപ്പം അങ്ങനെ ഒരു സഹായം ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാവും. പിന്നെ എന്തെങ്കിലും വേറെ ഹെൽപ്പുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരു മാനേജ്മെൻറ്റുമായിട്ടൊക്കെ ആലോചിച്ചിട്ട് ചെയ്യാം.
പെട്ടെന്ന് ഈ ഒരു സംഭവം
ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ഇതും കൂടെ.
ഇവർക്ക് നമ്മൾ ലൈഫിൽ നിന്ന് വീടൊക്കെ വീടും വസ്തുവായിരുന്നു. പക്ഷെ ആ വസ്തു മേടിക്കാൻ പോലും അവർക്ക് അതിൽ നിന്ന് ഇപ്പം 2 ലക്ഷം രൂപ കൊടുത്താൽ 3 സെൻറ്റ് വസ്തു കിട്ടത്തില്ലല്ലോ. അപ്പം സെൻറ്റ് വസ്തു വാങ്ങിച്ച് കാണിക്കുകയും വേണം. ഇപ്പം കര എവിടെ കിട്ടും 2 ലക്ഷം രൂപയ്ക്ക് 3 സെൻറ്റ് വസ്തു?
ജില്ലയിലും വേണ്ടിയല്ലേ, വയലൊന്നും പോയി മേടിക്കാതിരുന്നാൽ നല്ലത്.
അല്ല, ഇനി വയൽ മേടിക്കാൻ സമ്മതിക്കത്തില്ല, പറ്റത്തില്ല.
ആ അതെ, അത് ആ
ഓണർഷിപ്പൊക്കെ എടുക്കാൻ ഭയങ്കര പാടാണ്.
ആ.
ഇപ്പം ഇവര് വർഷങ്ങളായിട്ട് വാടക വീടുകളിലായിരുന്നു കഴിഞ്ഞത്. അപ്പൊ ഈ ഒരു അസുഖവും കൂടെ ആയപ്പം
അല്ല, ഇത് വാടകയല്ല, വാടക വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നതാണ്.
അല്ല, ഇവര് വേറെ ആയിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്.
അപ്പം ഇവര്
ഇവര് ഭാര്യയും ഭർത്താവും മക്കളുമായിട്ട് വേറെ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ അസുഖവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്
എൻ്റെ പേര് മിനി തോമസ്. ഞാൻ ഈ വാർഡ് മെമ്പറാണ്. രതീഷ് എൻ്റെ വാർഡിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്താണ് രതീഷിന് ഈ രോഗം സ്ഥിരീകരിച്ചത്.
നമ്മളെല്ലാവരും നമ്മളെല്ലാവരും
അപ്പോൾ ആഴ്ചയിൽ 3 പ്രാവശ്യം ഡയാലിസിസ് ചെയ്യണം.
എപ്പോഴും അവിടെ വരുള്ളൂ.
അതിനുള്ള സാമ്പത്തികമായിട്ട് ഉള്ള ഭദ്രതയുള്ള കുടുംബമൊന്നുമല്ല. ഒരു വാടക വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ വാടക കൊടുക്കാൻ പോലും നിവൃത്തിയില്ലാത്തൊരവസ്ഥയിലാണ് അവർ ഇപ്പം കുടുംബ വീട്ടിലോട്ട് വന്നിരിക്കുന്നത്. അപ്പം നല്ലവരായ നാട്ടുകാരുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. പത്താം ക്ലാസ്സിലും ഏഴിലും ആയിട്ട് പഠിക്കുന്ന 2 കുഞ്ഞുങ്ങൾ.
സാറ് കുറച്ചുകൂടി ഒന്ന്
അതിലോട്ടങ്ങ് ഇരുന്നു.
വേണ്ട, കിറ്റ് മേടിച്ചോ മോനെ. അത് ഡോക്ടർ പറയും. എന്തായാലും ഒരു 8 മുതൽ 10 പ്രാവശ്യം വരെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഇതാണ്. ഇതവിടെ ഏൽപ്പിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് ശങ്കേശ്വരല്ലേ നമ്മൾ ചെയ്യുന്നത്.
ശങ്കേശ്. അപ്പൊ ആ സമയമാകുമ്പോഴത്തേക്ക് നിങ്ങൾ ഇടയ്ക്കൊന്ന്
അപ്പോൾ ഇതിന് ഈ അപേക്ഷാ ഫോം എല്ലാ മാസവും ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഫൗണ്ടേഷൻ്റെ ഒരു അപേക്ഷാ ഫോമുണ്ട്, നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അത് നിങ്ങളുടെ ഡീറ്റെയിൽസ് പൂരിപ്പിച്ച് പഞ്ചായത്ത് നമ്പറും ഡോക്ടറുടെ ഇതും പൂരിപ്പിച്ച് റേഷൻ കാർഡിൻ്റെ കോപ്പി ആധാറിൻ്റെ കോപ്പിയും ആയിട്ട് അവിടെ ഓഫീസിൽ എത്തിക്കണം. എന്നാലേ നമുക്ക് അടുത്ത മാസം മുതൽ തരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത്.
എല്ലാ മാസം.